Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപാര രുചിയും ഒരുപാട് ഹെൽത്തിയുമായ ഒരു കട്ട്ലേറ്റാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിൽ വെറുതെ പാഴായി പോകുന്ന ഒരു Item വെച്ചിട്ടാണ് നമ്മൾ ഈ കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ വാഴ ചുണ്ട് വെച്ചിട്ടാണ് ഞാനീ രുചികരമായ കട്ട്ലറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ചെറിയ രണ്ട് വാഴച്ചുണ്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി പീസ് പരിപ്പ്, വടയ്ക്കൊക്കെ എടുക്കുന്ന ആ പരിപ്പ് കഴുകി കുതിർത്ത് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ അഞ്ച് ഉരുളക്കിഴങ്ങ് അത് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്. ഞാൻ പൊടിയായിട്ട് വാഴച്ചുണ്ടും വാഴപ്പൂവുമെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടിങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് അവസാനം നമ്മുടെ കയ്യിൽ ഇങ്ങനെ അതിൻ്റെ നാര് കിട്ടും, അത് നമുക്ക് കളയാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് സവാള തീരെ പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, എരിവിനാവശ്യമായ പച്ചമുളക്, വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പിലയും എല്ലാം തീരെ പൊടിയായിട്ട് അരിയണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, എന്നാൽ നന്നായിട്ട് വേകുകയും വേണം. അപ്പോൾ നന്നായിട്ട് ഫോർക്ക് വെച്ച് ഒട്ടും കട്ടയില്ലാതെ നന്നായി ഉടച്ച് വയ്ക്കാം. ഇനി ഒരു വലിയ പാനിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആദ്യം വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് വഴറ്റണം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട, എന്നാൽ ഒരുവിധം ഒന്ന് വഴന്ന് വരണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി ഇനി നമുക്ക് അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞ് നമ്മൾ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിരുന്ന വാഴച്ചുണ്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാഴച്ചുണ്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. വാഴച്ചുണ്ട് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, പീസ് പരിപ്പ് ചേർക്കാം. ഒട്ടും വെള്ളമില്ലാതെ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടി, ചേർത്ത് കൊടുക്കാം. അതുപോലെ ഗരം മസാല പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പൊടികളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കിത് മൂടി വെച്ചൊന്നൊരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങാണ് ചേർക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കട്ടയില്ലാതെ ഇളക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം. ഉരുളക്കിഴങ്ങും ഈ വാഴച്ചുണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാവണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് മുട്ടയുടെ വെള്ളയിൽ മുക്കിയാണ് നമ്മൾ വറക്കുന്നത്. അപ്പോൾ ആ ഉണ്ണി ബാക്കി വന്നതുകൂടെ ഞാനിത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് മുട്ടയുടെ ഉണ്ണി അങ്ങ് വെന്ത് വന്നോളും. അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് ഉടനെ തന്നെ ചേർക്കണം. അതാവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടെ ചേർക്കുന്നുണ്ട്, റൊട്ടി പൊടിച്ചത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരുവിധം ഒന്ന് ചൂടാറുമ്പോഴത്തേക്ക് നമുക്കിത് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. ഇത് വേറൊരു ബൗളിലേക്ക് നമുക്കാക്കി കൊടുക്കാം. എല്ലാം ഞാൻ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തൊൻപത് ഇരുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളകളൊന്ന് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കണം. കയ്യിൽ അല്പം എണ്ണമയം പുരട്ടി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തി കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എല്ലാം അങ്ങനെയാക്കി വയ്ക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു ഏഴെണ്ണമാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഏഴെണ്ണം ഞാനാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ള നമുക്ക് രണ്ട് മുട്ടയുടെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം ഗരം മസാലപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മുട്ടയുടെ ഉണ്ണി ചേർക്കുന്നെന്നും പറഞ്ഞ് അതിനകത്ത് മുട്ടയുടെ ഉണ്ണിയുടെ സ്മെല്ലോ ഒന്നും വരികയില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണ്ട. അപ്പം ബ്രെഡ് ക്രംസ് നമുക്ക് വലിയൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം മുട്ടയുടെ വെള്ളയിൽ ആദ്യം കട്ട്ലറ്റ് ഒന്ന് മുക്കി നമുക്കിത് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. അങ്ങനെയെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ആദ്യം വറുക്കാനുള്ള ഫ്രൈ ചെയ്യാനുള്ള ഏഴെണ്ണവും ഞാനിതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഹെൽത്തിയാണ്, അതുപോലെ നല്ല രുചിയുള്ള കട്ട്ലേറ്റാണ്. കുട്ടികൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ അവർ വാഴച്ചുണ്ടൊക്കെ കൂട്ടാൻ മടിയുള്ള പിള്ളേർക്ക് ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർ ഈസി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റൊട്ടിപ്പൊടിയൊക്കെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക്, കുഴിവുള്ളൊരു പാനിലേക്ക് വറക്കുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുവിധം നല്ല ചൂടിൽ തന്നെ ഇത് ഫ്രൈ ചെയ്യാം. കാരണം ഇത് നന്നായിട്ട് വെന്തതായതുകൊണ്ട് പുറം വശം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ മതി. അതുകൊണ്ട് തീരെ ഫ്ലെയിം കുറച്ച് വെച്ചാൽ കട്ട്ലറ്റ് കണ്ടമാനം എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒരുവിധം ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചും മറിച്ച് വിട്ട് വറുത്തെടുക്കാം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മറുവശം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് നമുക്ക് കട്ട്ലറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ വാഴച്ചുണ്ടൊക്കെ വെറുതെ കളയാതെ വാഴച്ചുണ്ടുള്ളപ്പോൾ ഇതുപോലെ തയ്യാറാക്കി വെക്കണം. അതുപോലെ ഇനി കട്ട്ലേറ്റ് അല്ലെങ്കിൽ പാറ്റീസ് പോലെയാണേലും ഉണ്ടാക്കാം, അധികം എണ്ണയില്ലാതെ. ഇതങ്ങനെ എണ്ണയൊന്നും കുടിക്കത്തൊന്നുമില്ല. കട്ട്ലേറ്റ്സ് മൂത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റിയെടുത്ത് ബാക്കി വന്ന മൂന്നെണ്ണവും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കട്ട്ലറ്റ്സൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് മുരുമുരാന്നിരിക്കുന്ന കട്ട്ലേറ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.